പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതലേ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ശിശുക്കളെ മാമോദിസ മുക്കുന്നതിനെ പറ്റിയാണ്. ഒരുപാട് ക്ലാസ്സുകൾ നാം കേൾക്കുന്നുണ്ട് ശിശു മാമോദിസയെ പറ്റി. എത്ര പറഞ്ഞാലും ഈ പെന്തക്കോസ്തുമായ സഭാ അംഗങ്ങൾക്ക് അത് മനസ്സിലാകുന്നില്ല. മനസ്സിലായാലും അവർ മനസ്സിലായില്ല എന്ന് ധരിക്കുകയാണ്, നടിക്കുകയാണ് അവർ. പ്രായപൂർത്തി വന്ന് യേശുവിൽ വിശ്വസിക്കണം, യേശുവിൻ്റെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. എന്നാൽ മാത്രമേ മാമോദിസ മുക്കാൻ സാധിക്കൂ, എന്നാൽ മാത്രമേ ആ രക്ഷ ലഭിക്കൂ. അപ്പോൾ രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല. ആ ദാനത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ വിലക്കാൻ ആർക്കും അധികാരം? ദൈവത്തിൻ്റെ കൃപയും നൽവരങ്ങളും യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ കൂടിയും അവൻ്റെ ഉത്ഥാനത്തിൽ കൂടിയും മാത്രമാണ് ലഭിക്കുന്നത്. ആ ഉത്ഥാനത്താലും അല്ലെങ്കിൽ മരണത്താലും ഉത്ഥാനത്താലുമുള്ള രക്ഷ കർത്താവ് നമുക്ക് നേടിത്തന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഭാഗത്ത് ശിശു മാമോദിസ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ശിശു മാമോദിസ വേണമെന്ന് പറയേണ്ട കാര്യമില്ല. ആ രക്ഷയിൽ നിന്ന് കുഞ്ഞുങ്ങളെ തടുക്കാൻ പാടില്ല. വാസ്തവത്തിൽ ഈ രക്ഷയ്ക്ക് അർഹരായിട്ടുള്ളത് പ്രായമുള്ളവരേക്കാൾ കുഞ്ഞുങ്ങളാണ്. പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുതെന്ന് കർത്താവ് പറഞ്ഞു. ആ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പ്രായമുള്ള ആള് വിശ്വാസവും ഏറ്റുപറഞ്ഞിട്ട് മാമോദിസ മുങ്ങാൻ പാടുള്ളൂ. അവൻ്റെ വിശ്വാസവും സമർപ്പണവും അതിൻ്റെ ആവശ്യമാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസവും സമർപ്പണവും ഉണ്ട്, അത് അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ല, പ്രതികരിക്കാൻ പറ്റില്ല എന്നുള്ളൂ. ഈ വിശ്വാസവും സമർപ്പണവും യേശുവിൻ്റെ ക്രൂശുമരണത്തിൽ കൂടി ഉത്ഥാനത്തിൽ കൂടിയാണ് കിട്ടിയിരിക്കുന്നത്, പുനരുത്ഥാനത്തിൽ കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. അവരെ അതിൽ നിന്ന് തള്ളിക്കളയാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
സത്യവിശ്വാസത്തിൽ വളരാനുള്ള സമർപ്പണമാണ് ആവശ്യം. കുട്ടി ജനിച്ചതിന് ശേഷമുള്ള അവൻ്റെ ജീവിതമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു പെന്തിക്കോസുകാരൻ്റെ മകനെ അല്ലെങ്കിൽ മകളെയോ ഒരു പ്രായപൂർത്തിയായിട്ട് സ്നാനം കൊടുക്കുകയുള്ളൂ, മാമോദിസ കൊടുക്കുകയുള്ളൂ. അവരുടെ മാമോദിസ ഒന്നും വിലയുള്ളതല്ല, എങ്കിലും ഞാൻ പറയാം, ആ കുട്ടിയെ അവർ ബൈബിളും പഠിപ്പിക്കട്ടെ, ഖുറാനും പഠിപ്പിക്കട്ടെ, രാമായണമൊക്കെ പഠിപ്പിക്കട്ടെ. എന്നിട്ട് അവന് പ്രായപൂർത്തിയാകുമ്പോൾ, അല്ലെങ്കിൽ അവന് ബുദ്ധി ആയി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് വയസ്സ് എത്ര അവരുദ്ദേശിക്കുന്ന വയസ്സാകുമ്പോൾ ആ കൊച്ചിനോട് ചോദിക്കുക, അവന് രാമായണത്തിലാണോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനിലാണോ അല്ലെങ്കിൽ ശ്രീരാമനിലാണോ അല്ലെ അള്ളാഹുവിലാണോ അത് യേശു കർത്താവിലാണോ യേശുക്രിസ്തുവിലാണോ വിശ്വാസം എന്ന് ചോദിച്ചാണോ അവർ മാമോദിസ വെക്കുന്നത്? അല്ലല്ലോ, ഒരിക്കലുമല്ല. അല്ലെങ്കിൽ അവർ കാര്യം ചെയ്യട്ടെ, ഈ കുട്ടി ജനിക്കുന്ന മുതൽ അവനെ വേറെ ഒരു അന്തരീക്ഷത്തിൽ വളർത്തട്ടെ, മാതാപിതാക്കളിൽ നിന്ന് മാറ്റി നിർത്തി വളർത്തട്ടെ. അവരെ കൊണ്ട് സാധിക്കും. മാറ്റി നിർത്തി വളർത്തിയിട്ട് അവന് വിശ്വാസം സ്വീകരിക്കാൻ പ്രായമാകുമ്പോൾ അവൻ പറയട്ടെ, അവൻ യേശു ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, വായു കൊണ്ട് ഏറ്റു പറയുന്നു, അവൻ പറയട്ടെ. എന്നിട്ട് അവന് മാമോദിസ കൊടുത്താൽ മതി. അത് സമ്മതിക്കോ ഈ പെന്തക്കോസ്തുവിലെ കാരണവന്മാർ? ഇവ രണ്ടും സമ്മതിക്കില്ല. പിന്നെ മൂന്നാമതൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ ജനനം മുതലേ ഈ കുട്ടിയെ ബൈബിള് പഠിപ്പിക്കാനും, ബൈബിള് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഡേ സ്കൂളിലെ വിദ്യാഭ്യാസം വേറെ. അവനെ കൊണ്ട് vajanam വായിപ്പിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. പിന്നെ അതിന് പതിമൂന്ന് പതിനാല് വയസ്സായപ്പോഴും അത് ഇത് തന്നെയല്ലേ പറയുള്ളൂ, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുള്ളൂ, വേറെ ഒന്നും പറയില്ല. അപ്പോൾ അവർ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മുടെ കുട്ടികളെ നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ സംസ്കാരത്തിലും വളർത്തിക്കൊണ്ടുവരേണ്ട ആവശ്യം നമുക്കുണ്ട്. അതിനെ തടയാൻ പാടില്ല. കുട്ടി ജനിച്ചതിന് ശേഷമുള്ള വിശ്വാസവും സമർപ്പണവുമാണ് ആവശ്യം. അത് അവനിലുണ്ട്. അവനത് പ്രകടിപ്പിക്കാൻ പ്രതികരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് അവനത് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവന് വേണ്ടി തലതൊട്ടപ്പൻ അത് ഏൽക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ആദാമ്യ ഭാവം കുട്ടിയിലുണ്ട്, ഇല്ലെന്ന് പറയാനും പറ്റില്ല. ഈ പെന്തിക്കോസുകാർ ഒന്നും അറിയാനും പാടില്ല. അവർക്കൊരു ദൈവശാസ്ത്രമില്ലല്ലോ, ഒരു തിയോളജി അവർക്കില്ല. തോന്നണ മാതിരിയിൽ തോന്നണ രീതിയിൽ ഓരോരുത്തർ പറയും. ആ പാസ്റ്റർമാർ പറയുന്ന അങ്ങനെ തന്നെ ഇതുങ്ങൾ വിശ്വസിക്കും. കാര്യം അറുപത് കോടിയൊക്കെ അവരുണ്ട്, അതൊക്കെ ശരിയായിരിക്കും. നമ്മൾ അത്രയൊന്നുമില്ല, അതിനകത്തേക്ക് ഞാൻ പോകുന്നില്ല.
അപ്പോൾ ഈ പാപം ചെയ്യാനുള്ള ഒരു പ്രവണത, ഒരു ടെൻഡൻസി ഓരോ കൊച്ചിലുണ്ട്. പാപം ചെയ്ത ആദാമാണെങ്കിലും മനുഷ്യർക്ക് മുഴുവൻ ആദാമിൻ്റെ കടിപ്രദേശത്ത് കിടക്കാം. ആ ആദാമി പാപം അവനറിയാതെ ഒന്നും അവനറിയാതെ തന്നെ അത് കഴുകിക്കളയാണ് മാമോദീസയിൽ കൂടി. അതുകൊണ്ട് മാമോദീസ ആവശ്യമാണ്. പിന്നെ കൊച്ചു പ്രായത്തിൽ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാം. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിനാലിൽ അതൊക്കെ നിങ്ങൾക്കറിയാം. യോഹന്നാൻ മംദാന എലിസബത്തിന്റെ വയറ്റിൽ കിടന്ന് തുള്ളിയതൊക്കെ. മറ്റൊരു കാര്യം മത്തായി ഇരുപത്തി ഒന്നിൻ്റെ പതിനാറിൽ പറയുന്നുണ്ട്, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് നീ പുകഴ്ച ഒരുക്കിയിരിക്കുന്നു. മത്തായി ഇരുപത്തി ഒന്നിൻ്റെ പതിനാറ്. നമുക്കറിയാം, കർത്താവ് യെരൂശലേം ദേവാലയത്തിലേക്ക് കഴുതപ്പുറത്ത് കയറി എഴുന്നള്ളിപ്പോയപ്പോൾ പലരും അവനെ ഹോശാന വിളിച്ചു. വന്ന പൈതങ്ങളും ശിശുക്കളും കൊച്ചുകുട്ടികളും ഹോശാന വിളിച്ചു. ആ കുട്ടികളൊക്കെ എവിടുന്ന കഴിവ് കിട്ടിയത്? ആ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് പ്രസവിച്ചിട്ട് എട്ട് ദിവസമായിട്ടുണ്ടാവുള്ളൂ. എട്ടാം ദിവസം പരിച്ഛേദന കൊടുക്കണം. പരിച്ഛേദന ചെയ്യുവാനായിട്ട് സിന്നഗോഗിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് യെരൂശലേം ദേവാലയത്തിലേക്ക് കർത്താവ് കുതിരപ്പുറത്ത് എഴുന്നള്ളി പോകുന്നത് കണ്ടത്. ജനക്കൂട്ടം കൂടി ഹോശാന പാടി, കുരുത്തോലകൾ പിടിച്ചും വസ്ത്രങ്ങൾ വിരിച്ചും വളരെ ആർപ്പോടും ആഘോഷത്തോടും കൂടിയാണ് കർത്താവിനെ ആളുകൾ എതിരേൽക്കുന്നത്. ഇത് കണ്ടപ്പോഴേ അമ്മമാർ ഇതിൻ്റെ കൂടെ കൂടി. അമ്മമാർ ഹോശാന പാടി. ഇച്ചിരി ആയപ്പോഴേ ഈ എട്ട് ദിവസം പ്രായമായി കൊച്ചു ഹോശാന പാടാണ്. ആണ് ശിശുക്കൾ. പിന്നെ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ നാൽപ്പതാം ദിവസം കഴിയുമ്പോൾ അടിമ വയ്ക്കാൻ യെരൂശലേം ദേവാലയത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒരു രീതി അന്ന് യഹൂദന്മാർക്കുണ്ട്. ഇന്ന് നമ്മുടെ പള്ളികളിൽ അതിനനുസരിച്ചുണ്ട്. ആ അടിമ വയ്ക്കാൻ കൊണ്ടുപോയ നാൽപ്പത് ദിവസം പ്രായമായ കുട്ടികളും അതിന് മുകളിലുള്ള കുട്ടികളൊക്കെ ഹോശാന പാടി. ഇപ്പോൾ ഈ ദൈവത്തെ സ്തുതിക്കാനുള്ള കഴിവ് അവർക്ക് അവിടെ കിട്ടിയത്? അവർക്ക് ആ കഴിവുണ്ട്, ജന്മന ഉണ്ടത്. അത് യേശു ക്രിസ്തുവിൻ്റെ മരണവും പുനരുത്ഥാനവും മൂലം കിട്ടിയിരിക്കുന്നതാണ്. സർവലോകത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷമാണ് ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നത്, അല്ലേ? ലൂക്കോസ് രണ്ടിൻ്റെ പതിനാല് അങ്ങനെയല്ല. അപ്പൊ സർവ്വലോകത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ശിശുക്കളെ മാറ്റി നിർത്താൻ പറ്റില്ല, അവനും സന്തോഷമുണ്ട്. അതുകൊണ്ട് അവന് മാത്രമല്ല, സർവ്വചരാചരങ്ങൾക്കും.
ഈ ശിശുക്കളെ ഒക്കെ മാമോദിസ മുക്കണമെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഈ I mean സസ്യങ്ങൾക്കും ചെടികൾക്കും ഈ രക്ഷ കിട്ടുന്നുണ്ട്. ആദാവിൻ്റെ പാപം മൂലം ഭൂമി ശപിക്കപ്പെട്ടില്ലേ? അതിന് രക്ഷ പ്രാപിക്കാനുള്ള നടപടിയാണ് യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും സ്വർഗാരോഹണവും ഒക്കെ ജനനവും എല്ലാം. അപ്പോൾ അത് തലകളെ നമ്മളല്ല, ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയണുള്ളൂ. ഒത്തിരി കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാറുണ്ട്. ഇപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ കൊച്ചുങ്ങളെ നോക്കണേ, എന്തിനാ കൊച്ചുങ്ങളെ നോക്കുന്നത്, ഒക്കെ കമൻസ് അത് തന്നെയാണ്. കഴിഞ്ഞ തവണ മാമോദിസ പറ്റി പറഞ്ഞപ്പോഴും കമൻസായി, ആ കൊച്ചുങ്ങളെ മാമോദിസ നോക്കണേ എന്തിനാ, നിങ്ങളെന്താ ചെയ്യണത്? അവന് രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്, അതിനെ ആരും വിലക്കിയിട്ടില്ല, അതിനവന് മറുപടിയില്ല. കാരണം അവന് ആധാരമില്ല, അവനങ്ങനെ ഒരു തിയോളജി കേട്ടിട്ടില്ല. വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ അടർത്തിയെടുത്ത് പ്രത്യേകം എടുത്ത് അത് വ്യാഖ്യാനിക്കലാണ് അവരുടെ പണി. ഒരു പുള്ളിയുണ്ട്, അവൻ്റെ പേരേ പറയണ്ട, അവനെപ്പോഴും ഇങ്ങനെ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കും. എന്ത് കൊസുകാരനാ അവൻ. വേറെ പലരുടെയും വീഡിയോകളിൽ ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, അവരതിന് മറുപടി ഒന്നും കൊടുക്കണില്ല. അവരെ അവരതിന് അവരെ തള്ളിക്കളഞ്ഞേക്കാം. ഇപ്പം ഞാനും തള്ളിക്കളയേണ്ട അവസ്ഥയാണ്. ചിലപ്പോൾ ഞാൻ മറുപടി കൊടുക്കാറില്ല. കാരണം കർത്തൃ പ്രാർത്ഥന പോലും ചെല്ലാത്തവരോട് എന്ത് മറുപടി പറയാനോ മോനെ എന്ന് പറയും, അല്ലാണ്ട് എന്ന് പറയും. അപ്പോൾ ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ യെശയ്യാവിന്, യിരെമ്യാവിന്, യെശയ്യാവിന്റെ ഗർഭം മുതൽ യഹോവ എന്നെ വിളിച്ചു, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജനിക്കയിൽ തന്നെ എൻ്റെ പേര് പ്രസ്താവിച്ചിരിക്കുന്നു. യെശയ്യാവ് നാൽപ്പത്തൊമ്പതിൻ്റെ ഒന്ന്. അങ്ങനെയൊന്നും ഞാൻ അങ്ങോട്ട് പോണില്ല. യിരെമ്യാവിനും അത് കിട്ടുന്നുണ്ട്. പത്രോസ്ലീഹ പറയുന്ന വാഗ്ദത്തം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും, അപ്പോസ്തല പ്രവർത്തനത്തിലെ രണ്ടിൻ്റെ മുപ്പത്തൊമ്പത്. അവിടെ മക്കൾക്കും എന്നതിനെ കുഞ്ഞുങ്ങളെന്നാണ് ഗ്രീക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഗ്രീക്കിലെ ടെക്കന എന്ന വാക്ക് ഈ കുഞ്ഞുങ്ങൾ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെ ഇരിക്കാൽ എന്ത് കാര്യത്തിന് ഈ ശിശുസ്ഥാനമെന്നും പറഞ്ഞുകൊണ്ട് അത് പാടില്ല, മുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി കൊടുക്കും. ആദാമ്യഭാവം നിലനിൽക്കെ ഒരു കുട്ടി മരിച്ചുപോയാൽ ആരാ ഉത്തരവാദി? ആ, അത് ദൈവം നോക്കിക്കോളും, ദൈവം നോക്കിക്കോളും, എല്ലാം ദൈവം നോക്കിക്കോളും. റോമർ ആറാം അധ്യായത്തിൽ പറയട്ടെ, ഒൻപതാം വാക്യം എൻ്റെ ഓർമ്മ, പരിശുദ്ധാത്മാവില്ലാത്ത ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല.
ആർക്കും പ്രവേശനമില്ല പരിശുദ്ധാത്മാവില്ലാതെ. ഇപ്പോൾ പതിമൂന്ന് വയസ്സായിട്ട് കുട്ടീനെ മുക്കിയിട്ടില്ല, പന്ത്രണ്ട് വയസ്സായിട്ട് മുക്കിയിട്ടില്ല, ഒരു പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല. അതിനാരാ ഉത്തരവാദി? രണ്ടാമത് കർത്താവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക പെന്തക്കോസ്തുകാരെ. എന്തൊരു കഷ്ടമാണ്. അപ്പോൾ പൗലോസ് പറയുന്നതിനൊക്കെ ധിക്കരിക്കാണ് അവർ. എന്നിട്ട് പൗലോസിനെ അവർ വലിയ ആളായിട്ട് കൊണ്ടുനടക്കുകയും നമ്മളും പൗലോസിനെ അവരെക്കായി കൊള്ളാതിരിക്കുകയല്ലേ. അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം വായിക്കുമ്പോൾ അറിയാം പൗലോസിനെ എന്തിനാ തെരഞ്ഞെടുത്തേക്കണമെന്ന്. പ്രജാതികൾ മാത്രമല്ല, ഇസ്രായേൽ കുലത്തിലും വേണ്ടിയിട്ട് ഞാൻ അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ജാതികൾക്കും ഇസ്രായേൽക്കാർക്കും എല്ലാവർക്കും യഹൂദർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പൗലോസ്ലീഹ തിരഞ്ഞെടുത്തത്. ചിലർ പറഞ്ഞു പൗലോസ്ലീഹ ജാതികളുടെ അപ്പോസ്തലനാണ്, അല്ലാതെ ഇപ്പോൾ ഇവിടെ ആരും പറയണില്ല. പൗലോസ്ലീഹായ്ക്ക് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു, പത്രോസ്ലീഹായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തല്ല. പത്രോസ് വലിയ ലീഡറൊക്കെ ആയിരിക്കാം. കൃപയുടെ സുവിശേഷം പൗലോസിന് കൊടുത്തേ. അപ്പം ഞാൻ കമൻ്റ് എഴുതി, കൃപയുടെ സുവിശേഷം കർത്താവ് പോലും പറഞ്ഞിട്ടില്ലല്ലോ. കർത്താവ് ദൈവരാജ്യത്തെ പറ്റിയല്ല പ്രസംഗിച്ച്. ഈ ദൈവരാജ്യത്തിൽ കൃപയുടെ സുവിശേഷം ഉണ്ടോ അതവർ മനസ്സിലാവില്ല. പൗലോസിലെ ഒരു സമയത്ത് കൃപയുടെ സുവിശേഷം ഒന്ന് വാക്ക് പറഞ്ഞു പോയി, പിന്നെ അതും കയറി പിടിച്ചേക്കാം. അപ്പൊ ഈ ദൈവരാജ്യത്തിൽ കൃപയുടെ സുവിശേഷം ഇല്ലേ? കർത്താവ് പറഞ്ഞാലും കൃപയുടെ സുവിശേഷം ഇല്ലേ? എന്തൊരു കഷ്ടമെന്ന് ആലോചിച്ചു. ഇങ്ങനെ തമ്മിൽ തമ്മിൽ വേർപാട് സഭകളുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാണ്, ഒരു രക്ഷയില്ല. അപ്പോ കൊച്ചു കുഞ്ഞുങ്ങളും ഈ മാമോദിസയ്ക്ക് അർഹരാണ്. പിന്നെ പെന്തിക്കോസ്ത് സഭകൾ വെറുതെ വെള്ളത്തിൽ മുക്കിയിട്ടൊന്നും പരിശുദ്ധാത്മാവിനെ കിട്ടാൻ പോകില്ല. ഫിലിപ്പോസ് മാഷ് ചെന്ന് വെള്ളത്തിൽ മുക്കി, പക്ഷെ പരിശുദ്ധാത്മാവിനെ കിട്ടിയില്ല. പിന്നെ പത്രോസ് യോഹന്നാനും വേണ്ടി വന്നു, എഫേസോസിലൊക്കെ പോയി പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ. കൈവെപ്പില്ലാത്ത ആർക്കും മാമോദീസായിൽ കൂടിയോ അല്ലാതെയോ പരിശുദ്ധാത്മാവിന് കൊടുക്കാൻ സാധ്യമല്ല. പ്രസംഗിക്കാൻ ശൗലിനെയും ബർന്നബാസിനെയൊക്കെ പറഞ്ഞു വിട്ടത് അപ്പോസ്തലർ പതിമൂന്നിൻ്റെ മൂന്നാണെന്ന് എൻ്റെ ഓർമ്മ. കൈവെപ്പ് നടത്തിയല്ലേ പറഞ്ഞു വിട്ടേ? ശൗലിനെ കർത്താവ് തെരഞ്ഞെടുത്തല്ലേ, എന്നിട്ട് എന്തിനാ പിന്നെ കൈവെപ്പ് നടത്തിയത്?
കർത്താവ് ഇവിടെ ഒരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ആ ക്രമീകരണത്തിൽ കൂടി മുമ്പോട്ട് പോകണം സഭ. ശൗലിനെ വിളിച്ചപ്പോൾ നീ എഴുന്നേറ്റ് അനന്യാസിൻ്റെ അടുക്ക് ചെല്ലാനാ പറഞ്ഞേ. കർത്താവിനവിടെ വെച്ച് എല്ലാം കൊടുക്കാൻ പാടില്ലേ? നിനക്ക് എല്ലാ പട്ടത്വവും നിന്നിരിക്കുന്നു, കൈവപ്പ് നിന്നിരിക്കുന്നു, നിന്നെ മെത്രാനാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ? പറഞ്ഞല്ലോ, നീ അനന്യാസിൻ്റെ അടുത്തല്ലേ, നേർവീതി തെരുവില് തർസോസുകാരൻ ശൗല് നിൻ്റെ അടുത്തേക്ക് വരും. അനന്യാസിനോടൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവില്ലാത്ത ഒരു സ്നാനം കൊടുത്തിട്ട് ആ കുട്ടിക്ക് എന്ത് സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾ പറയണേ? അറുപത് കോടി ജനങ്ങളെ നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല, അപ്പോസ്തോലിക സഭകൾക്കല്ലാതെ. അതുകൊണ്ടാണല്ലോ മത്തായി ഇരുപത്തെട്ട് പതിനെട്ട് മുതൽ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ പുറപ്പെട്ട്, ലോകം മുഴുവനല്ല പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ പതിനൊന്ന് പേരും പുറപ്പെട്ട്. പിന്നെ മത്തിയാസിന് വേറെ തിരഞ്ഞെടുത്തു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും അവരെ പഠിപ്പിച്ചും. വേറെ തരത്തിൽ പറയുന്നുണ്ട്, പഠിപ്പിച്ച് സ്നാനം കഴിക്കാനും പറയുന്നുണ്ട്, അത് സമ്മതിക്കണം. സകല ജനങ്ങളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണ്ടെന്നോ മുക്കണ്ടെന്നോ പറയണല്ലോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. കർത്താവെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല. കർത്താവിൻ്റെ മരണം മൂലമുള്ള രക്ഷയും നൽവരങ്ങളും കൃപയും ഈ കുഞ്ഞുങ്ങൾക്കുള്ളത് കൊണ്ട് അവരെ കർത്താവ് തിരഞ്ഞെടുത്തതാണ്. പ്രായപൂർത്തിയാകുമ്പോൾ പതിമൂന്ന് പതിനാല് വയസ്സാകുമ്പോൾ യേശു ക്രിസ്തു കർത്താവാണെന്ന് ഏറ്റുപറയണമെന്ന് പറയുമ്പോൾ അവൻ കർത്താവിനെ തിരഞ്ഞെടുക്കുക, അത് തെറ്റാ. മാമോദീസ കർത്താവിനോട് ചേരാനുള്ളതാണ്, അത് സമ്മതിക്കണം. നിന്റെ മിടുക്കുകൊണ്ടല്ല കർത്താവിനെ നിന്നെ സ്വീകരിക്കുന്നത്, കർത്താവ് നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. യാക്കോബായ സഭ ഒരിക്കലും മാമോദീസ മുക്കുക എന്ന് പറയില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഇന്നയാൾ അല്ലെങ്കിൽ യോഹന്നാൻ മാമോദീസ മുങ്ങുന്നു എന്ന് പറയണം. മുക്കുന്നു എന്നല്ല, മുങ്ങുന്നു. കാരണം അത് അവൻ്റെ റൈറ്റാണ്, അവൻ്റെ അവകാശമാണ്. പട്ടക്കാർ കൊടുക്കണ ദാനമൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അവൻ it is his right. ആ റൈറ്റിൽ നിന്ന് അവനെ തടയാൻ ആർക്കും ആവശ്യമില്ല. മാമോദീസ മുങ്ങുന്നു എന്ന് പറയുന്നത് അതൊക്കെ വളരെ അർത്ഥവത്താണ് ഓരോ വാചകങ്ങളും.
അതൊക്കെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ശിശു മാമോദിസ വളരെ അത്യാവശ്യമാണ്, ആവശ്യമാണ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ തർക്കങ്ങളോ ഉണ്ടെങ്കിലൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലിടാം. പക്ഷെ പറയുന്നതിനൊരർത്ഥം വേണം. ഞാനും പിതാവും ഒന്നാകുമെന്ന് കർത്താവ് പറഞ്ഞാ, ആ കർത്താവല്ലേ മനുഷ്യാവതാരം എടുത്ത, പിതാവ് മനുഷ്യാവതാരം എടുത്തിട്ടില്ലല്ലോ, അപ്പം എങ്ങനെ ഒന്നാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാരാംശത്തിൽ അവരൊന്നാണ്. അതാ മനസ്സിലാക്കേണ്ടത്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.